ശീലക്കുടകളുടെ കാലത്തും olakkuda nirmanam കൈവിടാത്ത കുടുംബം കാലത്തിന് കൗതുകമാകുന്നു. കാലിച്ചാനടുക്കം വളാപ്പാടിയിലെ കെ ചന്ദ്രനും കുടുംബവുമാണ് മാറുന്ന കാലത്തും കുലത്തൊഴിലിനെ മാറോട് ചേർക്കുന്നത്. കളിയാട്ടക്കാലമായാൽ വളപ്പാടിയിലെ ചന്ദ്രൻ വിശ്രമരഹിതനാണ്. സദാസമയവും olakkuda നിർമ്മാണത്തിൽ വ്യാപൃതനാകും. സകലവിധ സഹായങ്ങളുമായി കുടുംബവും കൂടെയുണ്ടാകും. പിതാമഹന്മാരുടെ പാത പിന്തുടർന്നാണ് ഇദ്ദേഹവും ഈ തൊഴിൽ മേഖലയിലെത്തിയത്. ഒരു വരുമാനമാർഗം എന്നതിനപ്പുറം സ്വന്തം കുലത്തൊഴിലിനെ കെടാതെ കാത്തുനിർത്തണമെന്നുള്ള മോഹവും അഭിമാനബോധവുമാണ് ഇതിനു പിന്നിൽ. തുടക്കത്തിൽ തയ്യൽ ജോലിയിലൂടെ ഉപജീവനം കണ്ടെത്തിയിരുന്ന ചന്ദ്രൻ അപ്രതീക്ഷിതവും അനിവാര്യവുമായ ഘട്ടത്തിലാണ് ഇതിലേക്ക് കടന്നുവരുന്നത്. അന്ന് അതുവരെ കണ്ടറിഞ്ഞു വന്ന അനുഭവ പാഠങ്ങൾ മാത്രമായിരുന്നു കൈമുതൽ. അധികം വൈകാതെ തന്നെ ഈ പണിയിലെ അഗ്രഗണ്യനായി മാറി. ശീലക്കുടകൾ ശീലമായി മാറിയതിനാൽ ഓലക്കുടകളുടെ ആവശ്യക്കാർ ക്ഷേത്രങ്ങൾ മാത്രമായി ചുരുങ്ങി. ഓണക്കാലമായാൽ ചിലപ്പോൾ ചില കടക്കാരും എത്തും. കൈയടക്കവും ക്ഷമയും ഒരുപോലെ വേണ്ടുന്നൊരു ജോലിയാണിത്. തെയ്യക്കുട, തലക്കുട, തൊപ്പിക്കുട, ആചാരക്കുട എന്നിങ്ങനെ ഓലക്കുടകൾ പലവിധമുണ്ട്. 2 മുതൽ 5 വരെ ദിവസമാണ് നിർമ്മാണ സമയം. വലിപ്പമനുസരിച്ച് 1700 മുതൽ 2000 വരെയും 5000 മുതൽ 7000 രൂപ വരെയുമാണ് വില. ഇതുണ്ടാക്കാൻ ആവശ്യമായ വസ്തുക്കളെല്ലാം കാട്ടിൽ നിന്നും കണ്ടെത്തണം. ഇക്കാര്യത്തിലാണ് കുടുംബാംഗങ്ങളുടെ സഹായം.
ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് 5-6 വർഷമേ ആയുള്ളൂ. അതിന് മുമ്പേ അച്ഛൻ ചെയ്തുകൊണ്ടായതാണ്. അപ്പോൾ കണ്ടു പഠിച്ചതാണ് ഇത് ചെയ്യാൻ. ഇവിടെ അമ്പലത്തിലെല്ലാം കൊടുക്കേണ്ട അവകാശമുണ്ട് നമുക്ക്. തായന്നൂർ, നെരോത്ത്, ബാത്തൂർ, മുണ്ടിയാനം ഈ അമ്പലങ്ങളിലെല്ലാം നമ്മൾ ഈ കുട കൊണ്ടുപോയി വെക്കണം. അത് കൂടാതെ പുറമേക്കും ഈ കുട പോകുന്നുണ്ട് ഓർഡർ അനുസരിച്ചിട്ട്. ഇത് ഉപയോഗിക്കുന്ന ഇത് കാല് ഊയി, ഇത് ഓട. ഈ കെട്ടാൻ ഉപയോഗിക്കുന്ന വള്ളി ഇത് ചതച്ച് എടുത്തിട്ടാണ്. പൊതിയുന്നത് പനയോല കൊണ്ട്.
നിലവിൽ കാസർഗോഡ് ജില്ലയിൽ ഓലക്കുടകൾ നിർമ്മിക്കുന്ന 4ഓ 5ഓ പേരിൽ ഒരാളാണ് ചന്ദ്രൻ. മറ്റെല്ലാ കുലത്തൊഴിലും എന്ന പോലെ ഇവർക്കുമുണ്ട് ജന്മാവകാശ പരിധികൾ. അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത കുറവാണ് ഈ കുലത്തൊഴിലും നേരിടുന്ന പ്രധാന വെല്ലുവിളി. സൂക്ഷിപ്പനുസരിച്ച് കാലങ്ങളോളം ഈടു നിൽക്കുന്നവയാണ് ഓലക്കുടകൾ. പണ്ടുകാലത്ത് ഓലക്കുടകളും കുരമ്പകളും സർവ്വസാധാരണമായിരുന്നെങ്കിൽ ഇന്നവ മധുരതരമായ ഓർമ്മകൾ മാത്രമാണ്. അതിനെ മായാതെ കാത്തുനിർത്തുന്ന കാവൽക്കാർ കൂടിയാണ് ചന്ദ്രൻ വളാപ്പാടിയെപ്പോലെയുള്ള പരമ്പരാഗത തൊഴിലാളികൾ.